ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എൻ്റെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വിശേഷങ്ങൾ, കുറച്ച് പണികൾ, അങ്ങനെയൊക്കെ ആട്ടോ കാര്യങ്ങൾ, ഉച്ചവരെയുള്ള കുറച്ച് പണികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് രാവിലെ ഞാൻ കടലക്കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പുട്ടും കടലക്കറിയും പിന്നെ ചപ്പാത്തിയും കടലക്കറിയും അതാണ് ഉണ്ടാക്കണം. എനിക്കിന്ന് ചപ്പാത്തിയൊക്കെ ആഗ്രഹം. അപ്പോൾ ദേ ചോറ് ദേ റൈസ് കുക്കറിലൊക്കെയുള്ള വെക്കാനുള്ള ഞാൻ കലം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചായ വെച്ചു, കുക്കറിൽ കടലയിട്ടു. ദേ പുട്ടിന് ഞാൻ തിരുമ്പിക്കൊണ്ടിരിക്കണം കേട്ടോ. പുട്ട് ഏട്ടെന്ന് വെച്ചാൽ ഈ ചപ്പാത്തി ആൾക്ക് കഴിക്കാൻ പറ്റില്ല, അലർജിയുള്ള കാരണം. അപ്പോൾ അങ്ങനെ പുട്ടാണ് ആൾക്ക് ഉണ്ടാക്കണത്. അപ്പോൾ അതേ ജീരകം ഇട്ടിട്ട് ഞാൻ കുഴക്കണം. ഈ ടിന്ന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാട്ടോ. നല്ല ഉപകാരമായിട്ടാണ്. അപ്പോൾ ഒരെണ്ണം എടുത്താൽ മതി, എല്ലാ സാധനങ്ങളും സെറ്റാണ്. അപ്പോൾ അതേ ഞാൻ പുട്ടിനെ കയറ്റി വെച്ചു, അടുപ്പത്തേക്ക് വെച്ചു. പിന്നെ അതേ വെള്ളം കുടിക്കാൻ വെച്ചു. ചപ്പാത്തിക്ക് ഞാൻ കുഴക്കാൻ കുഴക്കാൻ കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി എന്ന് വെച്ചാൽ എനിക്ക് നല്ലോണം സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. എന്നാലും എനിക്കിങ്ങനെ വടി പോലത്തെ ചപ്പാത്തി ഒന്നും ഇഷ്ടമല്ല, നല്ല മയമുള്ള ചപ്പാത്തി. അപ്പോൾ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ കുഴക്കട്ടെ. അപ്പോൾ ഇതൊരു മറ്റേ കട്ടിങ് ബോർഡാണ്, സ്റ്റീലിൻ്റെ കട്ടിങ് ബോർഡ്. അപ്പോൾ അതിന്മേലിട്ടാണ് ചെയ്യട്ടെ, കട്ടിങ് ചെയ്യും, ചപ്പാത്തിയും കുഴക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ ശബ്ദം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ പുറത്തേക്ക്, നല്ല തൊണ്ടവേദനയുണ്ട്. അപ്പോൾ ഇതേ ഇതുപോലെ മുറിച്ചെടുത്താൽ നമുക്ക് നല്ല ഷേപ്പിൽ പരത്തിയെടുക്കാം കേട്ടോ. ആ ഒരു ഷേപ്പിൽ ചേട്ടന് പുട്ടായിട്ടുണ്ട്. പിന്നെ ഇത് ചപ്പാത്തി ഞാൻ പരത്തി വെച്ചിട്ടാണ്. ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസമൊക്കെ എനിക്ക് ഏട്ടന് വേറെ ഫുഡ് ഉണ്ടാക്കണം കേട്ടോ, വേറെ പലഹാരം ഉണ്ടാക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ്റെ അടുത്ത് കഴിക്കാൻ പറ്റില്ലല്ലോ, അത് കാരണം. അപ്പോഴേക്കും ഏട്ടൻ എനിക്ക് വന്ന് ചപ്പാത്തി കണ്ടിട്ട് ആകെ അന്തം വിട്ടുന്നത്, ചപ്പാത്തി ഉണ്ടാക്കിയിരിക്കണേ, അപ്പം എനിക്കെന്താ ഉണ്ടാക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഏട്ടന്ന് കഴിക്കേണ്ടതെന്നാണോ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കളിയാക്കിയിട്ട് ഏട്ടന്ന് കഴിക്കേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആൾ പറഞ്ഞു ആ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞു. ഞാൻ വേഗം ചോപ്പറിൽ സബോളൊക്കെ വഴറ്റി വഴറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ചോപ്പ് ചെയ്ത് ഇത് അതിലേക്ക് വഴറ്റി വരുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ഇട്ടിട്ട് ഞാൻ മൂപ്പിക്കാൻ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് എനിക്ക് കടല കടല വേവിച്ചത് ഇടും കേട്ടോ. അപ്പം കടലക്കറി ഞാൻ പല വിധത്തിൽ വെക്കും കേട്ടോ. ഞാൻ ഇന്ന് വെക്കുന്നത് വേറൊരു ടൈപ്പ്, പല ടൈപ്പിൽ ഞാൻ കടലക്കറി വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ചപ്പാത്തിക്കും ഇതിനൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കുറുതായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ ഒരു മിക്സിയിൽ ജാറെടുത്തിട്ട് അതിലേക്ക് വേവിച്ച കടലും കുറച്ച് പെരിഞ്ചീരകവും ഈ എന്താ പറയുക നാളികേരം കൂടി ഇട്ടിട്ട് നന്നായി മിക്സിയിൽ അരച്ച ശേഷം ഞാൻ ദേ ഇത് ഇതിലേക്ക് ഒഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചപ്പോൾ ഉണ്ടല്ലോ നിറഞ്ഞു. ഇത് തിളച്ച് കഴിഞ്ഞാൽ എന്തായാലും പുറത്ത് പോയി പണി കിട്ടും, ഗ്യാസ് ഗ്യാസ് പോയിട്ട്. അപ്പോൾ ഞാൻ എന്താ വെച്ചിട്ട് അടുത്ത പാത്രത്തിൽ മാറ്റണം. ആവശ്യത്തിന് ഉപ്പിട്ട ശേഷം ഞാൻ ഇത് എന്താ പറയുക ഇളക്കി മറിച്ച് അടുത്ത പാത്രത്തേക്ക് മാറ്റാൻ പോകണം കേട്ടോ. അല്ലെങ്കിൽ ഇത് എന്താ എന്താ തിളച്ച് പുറത്തേക്ക് പോകുന്ന ഉറപ്പാണ്. അപ്പോൾ ഞാൻ അത് പാത്രത്തേക്ക് മാറ്റി. അപ്പോൾ ഇതേ കുറി കുറുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് ഞാൻ ഇത് തിളച്ച് ഭംഗിയായിട്ട് കറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് വറ്റിച്ച് കഴിഞ്ഞാൽ എനിക്ക് മീൻ കറിയും കടലക്കറിയും മീൻ വറുത്തതും ചോറൊക്കെ ആയിട്ട് ഉച്ചയ്ക്ക് കഴിക്കാം. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ആകുമ്പോൾ ഞാൻ കുറച്ചൊന്ന് ടൈറ്റാക്കി വറ്റിച്ചെടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് ചപ്പാത്തി പരത്താൻ നിൽക്കണ്, ചപ്പാത്തി ചൂടാൻ നിൽക്കണ്. പൊന്നൂസിന് പോവാറായി. പൊന്നൂസ് യാത്ര അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരെണ്ണം മതിയെന്ന് പറയണം കേട്ടോ. അവൾക്ക് എന്താ പറയുക തൊണ്ടവേദനയുള്ള കാരണം ഈ ടേസ്റ്റില്ല ഫുഡ് കഴിക്കാൻ. അപ്പോൾ അത് കാരണം ഒരെണ്ണം മതി പറഞ്ഞിട്ട് വേഗത്തിൽ കഴിച്ച ആൾ പോയി. അതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടൻ കഴിച്ച് പോയി. പിന്നെ അപ്പ് കഴിക്കുന്നത്. അതിന് ശേഷം ഞാൻ ഫ്രഷൊക്കെ ആയി വന്നിട്ട് ഇതേ മീൻ വെട്ടണം കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് പുറത്ത് പോകാൻ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് മീൻ വെട്ടുന്നത്. അപ്പോൾ ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ച മീനാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇത് വെട്ടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇതിൻ്റെ പേര് കുടുതാന്നാട്ടാ. അപ്പോൾ ഇതിൻ്റെ ഏട്ടൻ പറഞ്ഞത് കുടുതാന്നാണ്. ഇത് പല പേരും പല സ്ഥലത്ത് പറയും. അപ്പോൾ ഞാൻ എനിക്കാണെങ്കിൽ ഇതിൻ്റെ വലിയ പേരുകളൊന്നും വലിയ മീനുകളുടെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ മീനുകളുടെ പേരൊക്കെ എനിക്കറിയാം, വലിയ മീനുകളുടെ പേരൊന്നും അറിയില്ല. അപ്പോൾ ഇതിൻ്റെ പേര് കുടുത. ഇതെപ്പോഴും എനിക്ക് തെറ്റും. അറയ്ക്ക കുടുത ഇതൊക്കെ ഒന്നാണോ ഈ മീനിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അറയ്ക്കും ഈ കുടുതയൊക്കെ ഒന്നാണോ പേരുകൾ എനിക്കറിയില്ല. അപ്പോൾ ഞാനിത് വെട്ടി ഇനി വൃത്തിയാക്കി ഇത് എന്താ പറയുക മീൻ കറി, പാലൊഴിച്ചിട്ടുള്ള മീൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ പോണത്. അപ്പോൾ അത് മുളക് വെക്കുന്നത് ചില ദിവസങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഞാൻ പാലൊഴിച്ചാണ് കറി വയ്ക്കാൻ പോണത്. അപ്പോൾ ഇത് ഈ കഴുകി ഉപ്പിട്ടൊക്കെ തേച്ചരച്ച് കഴുകി ഇതിലാക്കിയിട്ടുണ്ട് കേട്ടോ ചട്ടിയിലേക്ക്. പിന്നെ ഇത് വറുക്കാൻ വെച്ചു. പിന്നെ മുളക് പൊടി, മല്ലി മഞ്ഞപ്പൊടിയും പിന്നെ ഉപ്പൊക്കെ ഇട്ട് ഞാനിത് ഇതും ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഞാൻ. അപ്പോൾ ഇതും നല്ല ഉപകാരമാണ്. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ചേർത്ത് അരച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നാളികേരം പൊളിക്കാൻ പോണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മീൻ കറിക്കുള്ള തേങ്ങ അതേ ചിരകി അരച്ചത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ സമയം നോക്കണ്ട, ഏട്ടൻ വരാറായി. അപ്പോൾ ഇതൊക്കെ ഒഴിച്ച് കട്ടിപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവസാനം ഒഴിക്കുള്ളൂ. അപ്പോൾ ഇതേ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതേ വേപ്പിലിട്ട് വേപ്പിലിടുമ്പോൾ നല്ല ഫ്ലേവർ വരും എണ്ണയ്ക്ക്. അപ്പോൾ അതേ വെളിച്ചെണ്ണ നല്ലൊരു മണം വരും ഇത് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതേ വറുക്കാൻ ഞാൻ ഇട്ടു. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് തിളച്ച് വന്നപ്പോൾ ഞാൻ കട്ടിപ്പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്ന് മാത്രം. പിന്നെ വറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇടയിൽ വരുമ്പോഴേക്കും ഇതേ ഏട്ടൻ വന്നിട്ടുണ്ട്, വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏട്ടൻ വന്നു. അപ്പോൾ ആളെ ഞാൻ വേഗം ഫുഡ് ആൾക്ക് എടുത്ത് കൊടുത്തു. അപ്പോൾ ആൾ പറയും നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ കറി, എന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞിട്ട് ആളെനിക്ക് വായിൽ വെച്ച് തരാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനും ഫുഡ് എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കാം. അതിന് ശേഷം ആൾ പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്ക്. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് കഴിക്കാനായിട്ടിരുന്ന്. അപ്പോൾ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.